നമസ്കാരം, ഞാൻ ഡോക്ടർ നവ്യ. ഞാൻ ലൂർദസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തു വരുന്ന തൈറോയിഡിനെ പറ്റിയുള്ള വീഡിയോ ആണ്. അപ്പോൾ തൈറോയിഡുള്ള കുറേ പേര് ഗോതമ്പ് അവോയ്ഡ് ചെയ്യണോ എന്ന് വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ആ ചോദിക്കുന്നതിൻ്റെ ഒരു പ്രസക്തി? അപ്പോൾ ഗോതമ്പെന്ന് പറയുകയാണെങ്കിൽ ഗ്ലൂട്ടൻ എന്ന ഒരു പ്രോട്ടീൻ അടങ്ങിയ സാധനമാണ്. അപ്പോൾ ഈ ഗ്ലൂട്ടൻ നമ്മൾ അവോയ്ഡ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. നമ്മുടെ തൈറോയിഡ് ആൻറ്റിബോഡി ലെവൽസ് കുറയുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. പക്ഷേ അത് ഒരിക്കലും പോസിറ്റീവായിട്ടുള്ള ഒരാൾക്ക് ഈ ഗ്ലൂട്ടൻ അവോയ്ഡ് ചെയ്തുകൊണ്ട് നെഗറ്റീവായിട്ട് ഇതുവരെ കണ്ടിട്ടുമില്ല, അതിനെപ്പറ്റി പഠനങ്ങളുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എന്താണ് ഈ gluten-free ഡയറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ gluten-free ഡയറ്റിനെ പറ്റി പലരും കേട്ടിട്ടുണ്ടാവും. പല സെലിബ്രിറ്റീസും വെയിറ്റ് ലോസിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഡയറ്റാണ് gluten-free ഡയറ്റ്. അപ്പോൾ ഈ ഗ്ലൂട്ടൻ എന്തിലൊക്കെയാണുള്ളത്? നമ്മളുടെ ഗോതമ്പിലുണ്ട്, പിന്നെ റൈ എന്ന് പറയുന്ന ഒരു ധാന്യത്തിലുണ്ട്, പിന്നെ ബാർലിയിലുണ്ട്, പിന്നെ ഓട്സിലും കാണപ്പെടാറുണ്ട്. ഓട്സിൽ കാണപ്പെടുന്ന കാരണം എന്ന് വെച്ചാൽ ഓട്സ് മിക്കവാറും പ്രോസസ്സ് ചെയ്യുന്നത് വീറ്റൊക്കെ പ്രോസസ്സ് ചെയ്യുന്ന മെഷീൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓട്സിൽ ഈ ഗ്ലൂട്ടൻ കാണപ്പെടുന്നത്, അല്ലാതെ നാച്ചുറലായിട്ട് ഓട്സിൽ ഗ്ലൂട്ടൻ ഇല്ല. അപ്പോൾ ഗ്ലൂട്ടൻ ഉള്ള ഫുഡെല്ലാം ഒഴിവാക്കുന്നതിനെയാണ് ഈ gluten-free ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആ വീട്ടിലുള്ള സാധനങ്ങളും എല്ലാം ഒഴിവാക്കിയാൽ അത്യാവശ്യം വെയിറ്റ് ഗെയിൻ ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഒഴിവാക്കുന്നത്. അപ്പോൾ gluten-free ഡയറ്റ് എടുക്കുന്നവരിൽ കാര്യമായിട്ടുള്ളൊരു വെയിറ്റ് ലോസ് കാണാറുണ്ട്. പക്ഷേ നമ്മൾ കാര്യങ്ങളൊന്നും ഇല്ലാതെ gluten-free ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല വൈറ്റമിൻ ഡെഫിഷ്യൻസീസും വരും. അതായത് thiamine deficiency, riboflavin deficiency, iron deficiency. പിന്നെ gluten-free ഡയറ്റിൽ ഫൈബർ കുറവായിരിക്കും. മാത്രമല്ല gluten-free ഡയറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ gluten-free സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെയാണ് ഈ പറയുന്ന കോസ്റ്റ് കൂട്ടാനുള്ള കാരണം. അപ്പോൾ ബാക്കിയുള്ള gluten-free ആയിട്ടുള്ള ഗ്രെയിൻസ് എന്തൊക്കെയാണ്? നമ്മളുടെ ചോറിൽ ഗ്ലൂട്ടൻ ഇല്ല, കപ്പയിൽ ഗ്ലൂട്ടൻ ഇല്ല, സ്വർഗം എന്ന് പറഞ്ഞൊരു ഗ്രെയിനിൽ ഗ്ലൂട്ടൻ ഇല്ല, ബക്വീറ്റ് എന്ന് പറയുന്ന ഒരു ഗ്രെയിനിൽ ഗ്ലൂട്ടൻ ഇല്ല, മില്ലറ്റ്സിൽ ഗ്ലൂട്ടൻ ഇല്ല. പിന്നെ gluten-free ആയിട്ടുള്ള ഓട്സ് ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പം അത് gluten-free എന്ന് എഴുതിയിരിക്കുന്ന ഓട്സിൽ മാത്രമേ ഗ്ലൂട്ടൻ ഇല്ലാത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണയായിട്ട് നമുക്ക് ഗ്ലൂട്ടൻ ഇല്ലാതെ കിട്ടുന്ന സാധനങ്ങൾ. പിന്നെ കപ്പയിലും ഷിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, പയറ് വർഗ്ഗങ്ങളിൽ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇതിലൊന്നും ഗ്ലൂട്ടൻ ഇല്ല. പിന്നെ ഗ്ലൂട്ടൻ വളരെ ഹിഡൻ ആയിട്ടുണ്ടായിരിക്കുന്ന ഒരു സാധനമാണ് ഈ സോസുകളിലൊക്കെ. അതിനകത്തൊക്കെ തിക്കനറായിട്ട് ഈ ഗോതമ്പൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെ ആക്ച്വലി gluten-free ഡയറ്റ് ഉള്ളവർ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ആരൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ ഗ്ലൂട്ടൻ ഒഴിവാക്കേണ്ടത്? തൈറോയിഡ് ഉള്ളവർക്ക് gluten-free ഡയറ്റ് എടുക്കേണ്ട യാതൊരു ഇൻഡിക്കേഷനും ഇല്ല. പക്ഷേ തൈറോയിഡ് ഉള്ള ഒരു മൈനോറിറ്റി ആൾക്കാർക്ക് സീലിയാക് രോഗം എന്നൊരു അസുഖമുണ്ട്. അതായത് ഈ ഗ്ലൂട്ടൻ ഉള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ കുടലിനെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ സീലിയാക് ഡിസീസ് ഉള്ളവർ ഇത് ഒഴിവാക്കണം. മാത്രമല്ല ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ള ആൾക്കാർ അത് ഒഴിവാക്കണം. അതായത് ചിലർക്ക് ഗോതമ്പ്, അതായത് അതുപോലത്തെ സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞ സാധനങ്ങൾ, അതായത് ഗോതമ്പ്, റൈ, അങ്ങനത്തെ സാധനങ്ങൾ, ബാർലി ഒക്കെ കഴിക്കുമ്പം ചില സെൻസിറ്റിവിറ്റി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അത് ഒഴിവാക്കണം. പിന്നെ ഒഴിവാക്കേണ്ടവരാണ് ഈ ഗോതമ്പിനോട് അലർജിയുള്ള ആൾക്കാർ. അപ്പോൾ ഈ കാറ്റഗറി ഓഫ് ആൾക്കാർക്ക് മാത്രമേ gluten-free ഡയറ്റ് എടുത്തത് കൊണ്ട് കാര്യമായ പ്രയോജനം നോട്ടീസ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ തൈറോയ്ഡ് ഉള്ളവർ ഒരു കാര്യമില്ലാതെ ഇതൊന്നും ഒഴിവാക്കേണ്ട കാര്യമില്ല.